അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരന്മാരെ, സഹോദരികളെ, ധാരാളം സ്ത്രീകൾ അവരുടെ ചുണ്ടുകൾ ലിപ്സ്റ്റിക് കൊണ്ട് ചുവപ്പിക്കുകയും അവരുടെ മുഖങ്ങൾക്ക്, കവിളുകൾക്ക്, കണ്ണുകൾക്കൊക്കെ വ്യത്യസ്തങ്ങളായ നിറങ്ങൾ നൽകി അഥവാ മേക്കപ്പുകൾ ചെയ്ത് പുറത്തിറങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. ധാരാളം പണം ആ മേഖലയിൽ ധൂർത്തടിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഒരു സ്ത്രീ എന്ത് സന്ദേശമാണ് ലോകത്തിന് നൽകാൻ ശ്രമിക്കുന്നത്? എൻ്റെ ചുണ്ട് ചുവന്നതാണ് എന്ന് കാണിക്കുന്നതിലൂടെ എന്ത് മെസ്സേജാണ് ഒരു സ്ത്രീ ജനങ്ങൾക്ക് കൈമാറുന്നത്? എൻ്റെ കവിളുകൾ ചുവന്നു തുടുത്തതാണ്, എനിക്ക് നല്ല നിറമുണ്ട്, എനിക്ക് നല്ല ഭംഗിയുണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കുന്നതിലൂടെ എന്ത് മെസ്സേജാണ് ഒരു സ്ത്രീ നൽകാൻ ശ്രമിക്കുന്നത്? പലരും ഇതിൻ്റെ ഗൗരവമറിയാതെയാണ് ചെയ്യുന്നത്, മറ്റു പലരെയും അനുകരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതില്ലേ എന്തു സന്ദേശമാണ് ഇതിലൂടെ നാം ലോകത്തിന് നൽകാൻ ശ്രമിക്കുന്നത്? പണ്ട് കാലങ്ങളിൽ തങ്ങളുടെ സൗന്ദര്യത്തെ പ്രകടിപ്പിക്കുന്ന സ്ത്രീകൾ മോശക്കാരികളായ സ്ത്രീകളായിരുന്നു. കാരണം അവർക്ക് സമൂഹത്തിനൊരു സന്ദേശം നൽകാനുണ്ട്. ഞാൻ സുന്ദരിയാണ്, ഞാൻ ആകർഷിക്കപ്പെടുന്നവളാണ്, നിങ്ങൾക്കെന്നെ നോക്കാം, നിങ്ങൾക്കെന്നെ ആസ്വദിക്കാം. ഈ ഒരു സന്ദേശം നൽകുവാൻ വേണ്ടിയായിരുന്നു ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന സ്ത്രീകൾ മുമ്പ് കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അത് വ്യാപകമായി അതിൻ്റെ ഗൗരവം കുറയുകയും എല്ലാ ആളുകളും ഈ ഒരു ഫിത്നയിൽ അകപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ മുസ്ലിം സ്ത്രീകൾ ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഞാൻ ഓർമ്മപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. മുസ്ലിം സ്ത്രീകളെ ഒരാൾ ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി അയാൾ അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്താണത്? തൻ്റെ ഇഷ്ടങ്ങളേക്കാൾ, തൻ്റെ ആഗ്രഹങ്ങളേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളാണ് ഞാൻ അനുസരിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങളാണ് ഞാൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്.
ഇല്ല എങ്കിൽ മരണാനന്തര ജീവിതത്തിൽ അള്ളാഹു ചോദ്യം ചെയ്യും, അവൻ്റെ കൽപ്പനകളെ അനുസരിച്ചുവോ എന്ന വിചാരണയുണ്ടാകും. അവിടെ എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ എൻ്റെ തന്നിഷ്ടങ്ങളെ മാറ്റിവെച്ച് ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും നിയമങ്ങൾ ഞാൻ പാലിച്ചേ മതിയാകൂ. എനിക്കെൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ, വസ്ത്രം ധരിക്കുവാൻ, ഭക്ഷണം കഴിക്കുവാൻ, പ്രവർത്തിക്കുവാൻ സാധ്യമല്ല ഞാനൊരു മുസ്ലിമാവുന്നതോടുകൂടി എന്ന വളരെ വലിയ സത്യം നാം ഓരോരുത്തരും മനസ്സിലാക്കണം. സ്ത്രീകൾ അവരുടെ സൗന്ദര്യത്തിലേക്ക് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന സാഹചര്യങ്ങളെ ഇല്ലാതെയാക്കണം, അതിനെ തടയണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ 24-ാം അധ്യായം സൂറത്തുൻ നൂറിലെ 31-ാമത്തെ ആയത്ത്. ഈ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഒരു കാര്യം, ആ ആയത്ത് മുഴുവൻ സ്ത്രീകളുടെ സൗന്ദര്യ പ്രകടനവുമായി ബന്ധപ്പെട്ടാണ്. എങ്കിലും അതിൻ്റെ അവസാന ഭാഗത്തെ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വലാ യദ്രിബ്ന ബി അർജുലിഹിന്ന ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനതിഹിൻ. സ്ത്രീകൾ അവരുടെ കാലുകൾ നിലത്തിട്ട് അടിച്ച് ശബ്ദമുണ്ടാക്കരുത്. അവർ രഹസ്യമാക്കി വെച്ചിട്ടുള്ള അവരുടെ സൗന്ദര്യത്തെ, ആ സൗന്ദര്യത്തിലേക്ക് മറ്റുള്ളവർ ശ്രദ്ധിക്കുവാൻ വേണ്ടി. അപ്പോൾ സ്ത്രീകൾ അവരുടെ സൗന്ദര്യം മറ്റുള്ളവർ ശ്രദ്ധിക്കുവാൻ വേണ്ടി അവരുടെ നടത്തത്തിൽ ശബ്ദമുണ്ടാക്കി നടക്കരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അത് ഏത് രൂപത്തിലുള്ള ശബ്ദവുമാകാം. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ മുഹമ്മദ് ബിൻ ജരീർ ഉത്തബരി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നത്, വലാ യജ്അൽന ഫീ അർജുലിഹിന്ന മിനൽ ഹുലിയി മാ ഇദാ മശൈന ഔ ഹറക്നഹുന്ന അലിമ അന്നാസു അല്ലദീന മശൈന ബൈനഹും മാ യുഖ്ഫീന മിൻ ദാലിക്. ഒരു സ്ത്രീ മറ്റു ജനങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോൾ, പുരുഷന്മാർക്കിടയിലൂടെ നടക്കുമ്പോൾ അവളുടെ കാലുകളിലുള്ള ആഭരണങ്ങൾ, പാദസരവും അതേപോലെയുള്ള ആഭരണങ്ങളുമാണ് ഉദ്ദേശം. അങ്ങനെയുള്ള പാദസരങ്ങൾ, അതുകൊണ്ടവർ ശബ്ദമുണ്ടാക്കരുത്. കാരണം ആ സൗന്ദര്യത്തിലേക്ക്, അവരുടെ പാദസരത്തിലേക്ക്, അല്ലെങ്കിൽ അവരുടെ കാലുകളുടെ സൗന്ദര്യത്തിലേക്ക്, അല്ലെങ്കിൽ അവരിലേക്ക് തന്നെ മറ്റുള്ളവർ നോക്കാൻ വേണ്ടി നിങ്ങൾ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് നടക്കരുത്, പാദസരങ്ങൾ കിലുക്കരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതേപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഫഹുവ അൻ തഖറ അൽ ഖൽഖാല ബിൽ ആഖരി ഇൻദ റിജാലി വയകൂന ഫീ റിജ്ലൈഹാ ഖലാഖിലു ഫതുഹർരികഹുന്ന ഇൻദ റിജാൽ ഫനഹല്ലാഹു സുബ്ഹാനഹു വതആല അൻ ദാലിക് ലിഅന്നഹു മിൻ അമലി ശൈത്താൻ. പുരുഷന്മാർക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ അവർ അവരുടെ പാദസരങ്ങളെ ഇളക്കുന്നു. എന്തിനാണത്? അവരെ ശ്രദ്ധിക്കാൻ വേണ്ടി, പുരുഷന്മാർ ശ്രദ്ധിക്കാൻ വേണ്ടി. അത് പിശാചിൻ്റെ പണിയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല വിശ്വാസിനികൾക്കത് വിലക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അന്യപുരുഷന്മാരുടെ, മറ്റു പുരുഷന്മാരുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി കാലിലെ പാദസരങ്ങൾ പോലും ഇളക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് തെറ്റാണെങ്കിൽ, തങ്ങളുടെ ചുണ്ടുകൾ ചുവപ്പിച്ചുകൊണ്ട്, മേക്കപ്പുകൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവർ എൻ്റെ മുഖത്തേക്ക് നോക്കട്ടെ, എൻ്റെ മുഖസൗന്ദര്യം കാണട്ടെ എന്ന നിലക്ക് ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെത്രമാത്രം വലിയ തെറ്റാണ്.
എത്ര മോശമായ സന്ദേശമാണ് അത് സമൂഹത്തിന് കൈമാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറഞ്ഞു, കാനത്തിൽ മർഅത്തു ഫിൽ ജാഹിലിയ്യത്തി ഇദാ കാനത് തംശി ഫി ത്വരീഖി വഫീ റിജ്ലിഹാ ഖൽഖാലുൻ സാമിതുൻ ലാ യുസ്മഉ സൗതുഹു ളറബത് ബിരിജ്ലിഹൽ അർദ് ഫയഅലമു അർരിജാലു തനീനഹു ഫനഹല്ലാഹുൽ മുഅ്മിനീന അൻ മിസ്ലി ദാലിക്. അദ്ദേഹം പറയുകയാണ്, ജാഹിലിയ കാലഘട്ടത്തിലെ സ്ത്രീകൾ അവരുടെ പാദസരങ്ങൾ കിലുങ്ങുന്നതല്ലെങ്കിൽ, ചിലർ കിലുങ്ങുന്നത് ഉപയോഗിക്കും, എന്നാൽ കിലുങ്ങുന്നതല്ലെങ്കിൽ അവർ അവരുടെ കാലിട്ടടിച്ചുകൊണ്ട് അഥവാ ശബ്ദമുണ്ടാക്കിക്കൊണ്ട്, ചെരുപ്പിൻ്റെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടൊക്കെ നടക്കും. എന്താണത്? ഞാനിതിലെ പോകുന്നുണ്ട്, ശ്രദ്ധിക്കൂ എന്ന് മറ്റുള്ളവരോട് പറയുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കുകയാണ്. സത്യവിശ്വാസിനികൾക്ക് അള്ളാഹു അത് വിലക്കിയിരിക്കുന്നു. വീണ്ടും അദ്ദേഹം പറയുന്നു, വകദാലിക ഇദാ കാന ശൈഉൻ മിൻ സീനത്തിഹാ മസ്തൂറൻ ഫതഹറകത് ബിഹറകത്തിൻ ലിതുദ്ഹിറ മാ ഹുവ ഖഫിയ്യുൻ ദഖല ഫീ ഹാദൻ നഹി. ഇത് കേവലം കാലിൻ്റെ അതല്ലെങ്കിൽ പാദസരത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ഒരു സ്ത്രീ അവളുടെ സൗന്ദര്യത്തിലേക്ക് മറ്റുള്ളവർ നോക്കാൻ വേണ്ടി ഒന്നെങ്കിൽ അവൾ ധരിച്ച ആഭരണം, അല്ലെങ്കിൽ അവൾ ധരിച്ച വസ്ത്രം, അല്ലെങ്കിൽ അവളുടെ ശരീരത്തിൻ്റെ തന്നെ അഴക്, അല്ലെങ്കിൽ അവളുടെ മുഖത്തിൻ്റെ സൗന്ദര്യം, എന്തുമാകട്ടെ മറ്റുള്ളവർ ശ്രദ്ധിക്കാൻ വേണ്ടി അവൾ വല്ല ശബ്ദമുണ്ടാക്കുകയോ അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അതെല്ലാം ഇതിൻ്റെ പരിധിയിൽ വരുന്നതാകുന്നു. ശേഷം ഈ ആയത്ത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നു, വമിൻ ദാലിക അയ്ളൻ അന്നഹാ തുൻഹാ അനി തഅത്തുരി വത്തതയ്യുബി ഇൻദ ഖുറൂജിഹാ മിൻ ബൈതിഹാ ലിയഷ്തമ്മ റിജാലു തീബഹാ. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഭാഗത്തിൽപ്പെട്ടതാണ് സുഗന്ധം പൂശിക്കൊണ്ട് അത്തറുകൾ പുരട്ടിക്കൊണ്ട് ഒരു സ്ത്രീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. കാരണം പുരുഷന്മാർക്ക് അവളുടെ സുഗന്ധം ലഭിക്കുകയും അങ്ങനെ ആ പുരുഷന്മാർ അവളെ നോക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. അപ്പോൾ വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആനിലെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുഫസ്സിരീങ്ങളും പണ്ഡിതന്മാരും നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ഒരു സ്ത്രീ അവളുടെ സൗന്ദര്യത്തിലേക്ക് മറ്റുള്ളവർ ശ്രദ്ധിക്കാൻ വേണ്ടി എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതും അത് നിഷിദ്ധമാക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി അതേപോലെ തന്നെ മറ്റു മുഹദ്ദിസുകളും ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം, അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, കുല്ലു ഐനിൻ സാനിയ, എല്ലാ കണ്ണുകളും വ്യഭിചരിക്കുന്ന കണ്ണുകളാണ്. കാരണം സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്, കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം കാണാൻ പാടില്ലാത്ത ഹറാമുകളിലേക്ക് നോക്കലാണ്, കാതുകൊണ്ടുള്ള വ്യഭിചാരം കേൾക്കാൻ പാടില്ലാത്ത ഹറാമുകൾ കേൾക്കലാണ് എന്നിങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ഓരോ അവയവങ്ങൾക്കുമുള്ള ചെറിയ വ്യഭിചാരങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ കുല്ലു ഐനിൻ സാനിയ, കണ്ണുകൾ അത് വ്യഭിചരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അന്യയായ ഒരു സ്ത്രീയെ നോക്കുകയും അവളുടെ സൗന്ദര്യത്തെ ആസ്വദിക്കുകയും ഹൃദയങ്ങളിൽ തെറ്റായ സങ്കല്പങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നത് കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണ്. ആ നിലക്ക് ആ സ്ത്രീയെ ആസ്വദിക്കലാണത്.
എന്നിട്ട് അതിനോട് ചേർത്ത് പ്രവാചകൻ പറഞ്ഞു, വൽ മർഅതു ഇദസ്തഅതറത് ഫമറത് ബിൽ മജ്ലിസി ഫഹിയ കദാ വ കദാ യഅനി സാനിയ. ഏതെങ്കിലും ഒരു സ്ത്രീ സുഗന്ധം പുരട്ടിക്കൊണ്ട് ആളുകളുള്ള ഒരു മജ്ലിസിലൂടെ, ജനങ്ങളിരിക്കുന്ന സ്ഥലങ്ങളിലൂടെ അവൾ സഞ്ചരിച്ചാൽ അവൾ ഇന്ന ഇന്ന സ്വഭാവക്കാരിയാണ്, അല്ലെങ്കിൽ അവൾ സാനിയത്താണ്. എന്താണിവിടെ അവൾ വ്യഭിചാരിണിയാണ് എന്ന വേർഡ് ഉപയോഗിച്ചത്? ശരിക്കുള്ള വ്യഭിചാരവുമായി ബന്ധപ്പെട്ടല്ല പറയുന്നത്, മറിച്ച് ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത് അഥവാ കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം നോക്കി ആസ്വദിക്കലാണ്. എങ്കിൽ എന്നെ നോക്കി ആസ്വദിച്ചോളൂ എന്ന ഒരു സന്ദേശമാണ്, എന്നെ കണ്ട് ആസ്വദിച്ചോളൂ എന്നൊരു സന്ദേശമാണ് ഒരു സ്ത്രീ തൻ്റെ സൗന്ദര്യം പ്രകടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നത്. നിങ്ങൾക്കെന്നെ നോക്കി ആസ്വദിക്കാം, ഞാൻ സുന്ദരിയാണ്, എൻ്റെ ചുണ്ടുകൾ നോക്കൂ ചുവന്നതാണ്, എൻ്റെ കവിളുകൾ നോക്കൂ ചുവന്നതാണ്, അങ്ങനെ ഞാൻ ഭംഗിയുള്ളവളാണ് എന്ന് അവൾ മറ്റുള്ളവരെ കാണിക്കുമ്പോൾ ഇവളെ നോക്കുന്ന പുരുഷന്മാരൊക്കെ അവളെ ആസ്വദിക്കുന്നുണ്ട്. അവരുടെ കണ്ണുകൾ കൊണ്ട് അവർ വ്യഭിചരിക്കുന്നുണ്ട്. ആ കണ്ണുകൾ കൊണ്ടുള്ള വ്യഭിചാരത്തിന് കാരണക്കാരിയായി തീരുന്നത് ഈ സ്ത്രീയുടെ ഈ പ്രവർത്തനമായതുകൊണ്ടാണ്. അവളിൽ ചെറിയ വ്യഭിചാരിണിയുടെ സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ അത് അവർക്ക് യോജിച്ചതാണ്, യഥാർത്ഥ വിശ്വാസികൾക്ക് യോജിച്ചതല്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അതല്ലാതെ ഒരിക്കലും അങ്ങനെ ഇറങ്ങിയ ഒരു സ്ത്രീ, ഈ നിലക്കൊന്നും ഉദ്ദേശിക്കാത്തൊരു സ്ത്രീ വ്യഭിചാരിണിയാണ് എന്നുള്ള നിലക്കുള്ള ഒരു പ്രയോഗമല്ല അത്. പല ആളുകളും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആ നിലക്കല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മനസ്സിലാക്കി തന്നത്. മറിച്ച് അതുപോലെയുള്ള സ്ത്രീകൾക്ക് യോജിക്കുന്ന കാര്യമാണ് ഈ പറഞ്ഞത് എന്നാണ്. ഏതുപോലെ പല ഹദീസുകളിലും വന്നിട്ടുണ്ടല്ലോ, ഇന്നാൽ ഇന്ന് പ്രവൃത്തി ചെയ്യുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, അല്ലെങ്കിൽ ഇന്ന് പ്രവൃത്തി ചെയ്തവൻ കാഫിറാകുന്നു. അവിടെ അവർ പരിപൂർണമായും മുസ്ലിമീങ്ങളല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന് പറയാനല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുന്നത്. പിന്നെന്താണ്? അത് യഥാർത്ഥ വിശ്വാസികൾക്ക് യോജിച്ചതല്ല, ഈമാനിൻ്റെ പൂർത്തീകരണം ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ചതല്ല എന്ന് പറയാൻ വേണ്ടിയാണ്. എന്നതുപോലെ ഈ രൂപത്തിൽ തൻ്റെ സൗന്ദര്യത്തെ മറ്റുള്ളവർ ആസ്വദിക്കുവാൻ വേണ്ടി അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ ശരിയല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ നിലക്കുള്ള ഒരു തെറ്റായ സന്ദേശം നൽകുന്ന പ്രവർത്തനങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച രൂപത്തിലുള്ള ലിപ്സ്റ്റിക്കിലൂടെ അതേപോലെ തന്നെ മേക്കപ്പിലൂടെയൊക്കെ മുസ്ലിം സ്ത്രീകൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. മാത്രമല്ല, അവർ അവരുടെ മുഖങ്ങൾ മറച്ചുകൊണ്ട് അവരുടെ മുഖസൗന്ദര്യം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാതിരിക്കുകയാണ് വേണ്ടത് എന്നതാണ് സ്വഹാബത്തിൻ്റെ നിലപാടുകളിലൂടെയും മറ്റും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അന്യപുരുഷന്മാരായ ആളുകളുടെ മനസ്സുകളിൽ മോഹം തോന്നുന്ന രൂപത്തിലുള്ള ഒരു പ്രവൃത്തിയും സ്ത്രീയിൽ നിന്നും ഉണ്ടാവരുത് എന്നാണ്. സൂറത്തുൽ അഹ്സാബിലെ 32-ാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഫലാ തഖ്ദഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ വഖുൽന ഖൗലൻ മഅറൂഫ. നിങ്ങൾ സ്വരം താഴ്ത്തി കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത്, കാരണം ഹൃദയങ്ങളിൽ രോഗമുള്ള ആളുകൾക്ക് മോഹമുണ്ടാകാൻ അത് കാരണമായി തീരും. അതുകൊണ്ട് നല്ല വാക്കുകൾ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. വഖർന ഫീ ബുയൂതികുന്ന, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങി ഒതുങ്ങി കഴിയണം. വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊല, ആദ്യകാല ജാഹിലിയ കാലഘട്ടത്തിലെ സ്ത്രീകൾ പുറത്തിറങ്ങിയതുപോലെ നിങ്ങൾ പുറത്തിറങ്ങരുത്. അതിൻ്റെ ഭാഗമാണ് ജാഹിലിയ കാലഘട്ടത്തിലെ സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ മറ്റു പുരുഷന്മാർ എൻ്റെ സൗന്ദര്യത്തിലേക്ക് നോക്കട്ടെ, ശ്രദ്ധിക്കട്ടെ എന്ന ഒരു മെൻറ്റാലിറ്റിയോട് കൂടിയാണ് അവർ ഇറങ്ങിയത്. ആ രൂപത്തിൽ മുസ്ലിം സ്ത്രീകൾ ഇറങ്ങാൻ പാടില്ല. അപ്പോൾ അന്യപുരുഷന്മാരുടെ മനസ്സിൽ മോഹമുണ്ടാക്കുന്ന വാക്കുകൾ പോലും പാടില്ല എങ്കിൽ തങ്ങളുടെ മുഖങ്ങളെ ഏറ്റവും വലിയ സുന്ദരിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ പ്രകടിപ്പിക്കുന്നത് എന്തുമാത്രം വലിയ തെറ്റായ കാര്യമാണ് എന്നാലോചിച്ചു നോക്കൂ. മാത്രമല്ല അതിൽ വഞ്ചനയുമുണ്ട്. എന്താണത്? എത്ര നിറമില്ലാത്ത സ്ത്രീയാണെങ്കിലും അവൾ എന്ത് ചെയ്യുകയാണ്? ഏറ്റവും മുന്തിയ നിറമുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് അവൾ കബളിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒട്ടനവധി തിന്മകളുടെ ഒരു പ്രവൃത്തിയായിട്ടാണ് യഥാർത്ഥത്തിൽ അത് മാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സൗന്ദര്യമുള്ള വെളുത്ത സ്ത്രീകളാണെങ്കിൽ പോലും അവർ അവരുടെ മുഖങ്ങൾ മറച്ചുകൊണ്ട് ആ സൗന്ദര്യം വെളിവാക്കരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ സമയത്താണ് പല ആളുകളും തങ്ങളുടെ മുഖങ്ങൾ കൂടുതൽ വെളുത്തതാക്കിയും ചുവന്നതാക്കിയും സൗന്ദര്യമുള്ളതാക്കിയും പ്രദർശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നത് വളരെ അപകടകരമായ കാര്യമാണ്. അതേപോലെ തന്നെ സൂറത്തുൽ അഹ്സാബിലെ 53-ാമത്തെ ആയത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു പറയുന്നത് വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബിൻ ദാലിക അത്ഹറു ലിഖുലൂബിക്കും വഖുലൂബിഹിന്ന. നിങ്ങൾ വല്ലതും അവരോട് ചോദിക്കുകയാണെങ്കിൽ ഒരു ഹിജാബിൻ്റെ ഇപ്പുറത്ത് നിന്ന് ചോദിക്കണം. ഈ ആയത്ത് ഹിജാബിൻ്റെ ആയത്തായി, മറയുടെ ആയത്തായി അറിയപ്പെടുന്നു. അതാണ് നിങ്ങളുടെയും അവരുടെയും ഹൃദയത്തിന് കൂടുതൽ ശുദ്ധിയുള്ളത് എന്നാണ്. അപ്പോൾ ഹൃദയം കൂടുതൽ പരിശുദ്ധമായി തീരുന്നത് ആ നിലക്ക് നോക്കാതിരിക്കുമ്പോഴും ഒരു മറ ഉണ്ടാകുമ്പോഴുമാണ്. അത്തരമൊരു മറയാണ് ഒരു സ്ത്രീ സ്വീകരിക്കേണ്ടത്. അത് മറ്റുള്ള പുരുഷന്മാരെ അവൾ എന്ത് ചെയ്യുന്നു? ഫിത്നയിൽ നിന്ന് തടയുന്നു. സ്വയം ഫിത്നയിൽ അകപ്പെടുന്നതിൽ നിന്ന് അവളും സുരക്ഷിതയായിത്തീരുന്നു. അങ്ങനെയുള്ള ഒരു ഹിജാബാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. അതല്ലാതെ ഈ നിലക്ക് സൗന്ദര്യം വെളിപ്പെടുത്തുകയല്ല. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകൾ, ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും എനിക്കറിയാവുന്നവരെയും മുസ്ലിം ഉമ്മത്തിനെ മൊത്തത്തിൽ എല്ലാവരോടും കൂടിയാണ് പറയുന്നത്, ഇത്തരത്തിലുള്ള രീതി നമുക്ക് പാടില്ല. നമ്മുടെ ഓരോരുത്തരും അവരവരുടെ കുടുംബങ്ങളിൽ ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ കുടുംബത്തിൽ ശ്രദ്ധിക്കണം. ഓരോരുത്തരും അവരവരുടെ കുടുംബങ്ങളിൽ ശ്രദ്ധിക്കണം. അവരുടെ ഭാര്യമാരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ വിലക്കണം. അവരുടെ മക്കളങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് അരുത് എന്ന് പറയണം. അവരുടെ കുടുംബക്കാരിൽ അങ്ങനെയുണ്ടെങ്കിൽ അവരോട് പറയണം. സമൂഹത്തോട് നമ്മളിത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഈ തെറ്റ് നമ്മിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ചില സ്ത്രീകൾ ചോദിക്കും, അവരവരുടെ വീടുകളിൽ ഭർത്താക്കന്മാർക്ക് വേണ്ടി ഈ നിലക്ക് മേക്കപ്പും മറ്റ് കാര്യങ്ങളുമൊക്കെ ചെയ്തുകൂടെ എന്നാണ്. അവിടെ നമുക്ക് നൽകാനുള്ള ഉത്തരം, അത് അനുവാദമുള്ള കാര്യമാണെങ്കിൽ പോലും ഒരിക്കലും ഒരു ഭർത്താവ് ആ നിലക്ക് തൻ്റെ ഭാര്യ ഒരുങ്ങിയാലേ അവളെ ഇഷ്ടപ്പെടൂ എന്ന് വരികയില്ല. കാരണം ആ ഭർത്താവിനറിയാം അവളെന്താണ്, അവളുടെ നിറമെന്താണ് എന്നത് ആ ഭർത്താവിനെ പോലെ അറിയുന്ന വേറെ ആരാണുള്ളത്? അതുകൊണ്ട് തന്നെ അതല്ലാത്തൊരു നിറം കൃത്രിമമായി ഉണ്ടാക്കി കാണിച്ചു കൊടുത്തതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് അവർക്കിടയിൽ ഇത് അനുവദനീയമാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അനുവദനീയമാണെങ്കിലും അവിടെ മറ്റൊരു പ്രശ്നം വരുന്നുണ്ട്. ധാരാളം പൊങ്ങച്ചവും ധൂർത്തും ഈ വിഷയത്തിലുണ്ടാകുന്നുണ്ട്. മാത്രമല്ല, തെറ്റായ സ്ത്രീകൾ ചെയ്യുന്നത് പോലെ പല ബ്യൂട്ടി പാർലറുകളിലും പോയി മണിക്കൂറുകളോളം അവിടെ നിന്ന് ഒരുപാട് പണം ചെലവഴിച്ച് ഈ രൂപത്തിൽ ചെയ്യേണ്ടുന്ന എന്ത് ആവശ്യമാണുള്ളത്? എന്നാൽ നിർദോഷകരമായ തികച്ചും നാച്ചുറലായി ചെയ്യാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം. കൺമഷി എഴുതുന്നത് പോലെ, അതേപോലെയുള്ള നല്ല വസ്ത്രങ്ങൾ ധരിച്ച് സൗന്ദര്യം പ്രകടിപ്പിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് അവരുടെ ഭർത്താക്കന്മാരുടെ മുമ്പിൽ ചെയ്യാം. എന്നാൽ അതിനപ്പുറത്ത് ഇതൊരു അസുഖമായി മാറിയിരിക്കുന്നു, ഒരു പരീക്ഷണമായി മാറിയിരിക്കുന്നു. ധാരാളം ധൂർത്തടിക്കുകയും പൊങ്ങച്ചം കാണിക്കുകയും പരസ്പരം പൊങ്ങച്ചം കാണിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. പലപ്പോഴും അതിലൂടെ അധർമ്മത്തിൻ്റെ ആളുകളുടെ ബിസിനസ്സിന് ആക്കം കൂട്ടുന്ന പണിയാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കലാണ് കൂടുതൽ ഉചിതം. ഭർത്താവിനെ സന്തോഷിപ്പിക്കുവാൻ ഏറ്റവും നല്ലതായ മാർഗങ്ങളാണ് അവർ ഉപയോഗിക്കേണ്ടത് എന്നതുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരുടെ മുമ്പിൽ ഇത് ഹറാമാണ് എന്നുള്ള നിലക്കുള്ള ഒരു ഫത്വയല്ല ഈ പറയുന്നത്. പക്ഷേ അത് അവിടെയും അത്തരം രംഗങ്ങളിലും ഒരുപാട് ഫിത്നകൾക്കുള്ള സാധ്യതകളുണ്ട് എന്നതുകൊണ്ട് തന്നെ ഉപേക്ഷിക്കുന്നതിലായിരിക്കും ഖൈറ് എന്നാണ് തോന്നിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൂടുതൽ അറിയുന്നവൻ. എന്തായിരുന്നാലും ശരി, അന്യപുരുഷന്മാരുടെ മുന്നിലേക്ക് ഒരു കാരണവശാലും പാടില്ല. അത് ഹറാമാണ്, മ്ലേച്ഛമായ കാര്യമാണ്, മോശമായ കാര്യമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിനും അവരിലെ സ്ത്രീകൾക്കുമൊക്കെ ദിശാബോധം നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.